സദൃശ്യവാക്യങ്ങൾ അധ്യായം ഇരുപത്തൊന്ന് വാക്യം പതിനേഴ്. ഉല്ലാസപ്രിയൻ ദരിദ്രനായിത്തീരും, വീഞ്ഞും തൈലവും പ്രിയപ്പെടുന്നവൻ ധനവാനാകയില്ല. കേൾക്കാൻ സുഖകരമല്ലാത്ത ഒരു വാക്യമാണിത്. എന്നാൽ നെല്ലിക്ക ആദ്യം കഴിക്കുകയും പിന്നെ മധുരിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ശരിയായ ഉപദേശങ്ങൾ. അത് നമുക്ക് ആദ്യം പ്രയാസമായി തോന്നിയാലും അതിലെ സന്ദേശം ജീവിതത്തിൽ കൈക്കൊണ്ടാൽ അനുഗ്രഹമായി തീരും. സുഖലോലുപൻ അഥവാ ആഡംബരപ്രിയൻ ദരിദ്രനായി മാറുമെന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ ആഡംബരമായി ജീവിക്കുന്ന എല്ലാവരും ദരിദ്രരാകേണ്ടതല്ലേ എന്നാകും വാക്യത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളാത്തവർ ചോദിക്കുന്നത്. ആഡംബരം എന്നത് ആപേക്ഷികമാണ്. വരുമാനത്തേക്കാൾ ചെലവ് വന്നാൽ കടമുണ്ടാകുമെന്നതുപോലെയാണത്. തങ്ങളുടെ വലിയ സമ്പത്തിൽ നിന്ന് ചെറിയൊരു ശതമാനം ജീവിത സുഖങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നവരെ സംബന്ധിച്ച് അത് ആഡംബരമേയല്ല. അവർ വിലയേറിയ വാഹനങ്ങൾ, മാളികകൾ ഒക്കെ സ്വന്തമാക്കി അനുഭവിക്കുമ്പോഴും തങ്ങളുടെ സമ്പാദ്യത്തിന്റെ പരിമിതി വിട്ടുപോകാതെ ചെയ്യുന്നിടത്തോളം അതിൽ അപകടമില്ല. എന്നാൽ ചിലർ അങ്ങനെയല്ല. മറ്റുള്ളവർ സുഖലോലുപതയിൽ ജീവിക്കുന്നത് കണ്ട് അതുപോലെ ജീവിക്കാൻ കടം പോലും വാങ്ങി ചെലവിടാറുണ്ട്. നാളെക്കുറിച്ച് യാതൊരു കരുതലുമില്ല എന്ന് മാത്രമല്ല, മനഃപൂർവ്വം മറ്റുള്ളവരിൽ നിന്ന് തിരികെ കൊടുക്കുകയുമില്ല എന്ന തീരുമാനത്തോടെ കടം വാങ്ങുന്നവർ സത്യത്തിൽ അവരെ കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ തങ്ങളുടെ ആവശ്യങ്ങൾ പലതും മാറ്റിവെച്ച് സഹായ മനസ്കതയോടെ വായ്പ നൽകുമ്പോൾ അത് മുതലെടുക്കുന്നവർ തീർച്ചയായും ഇതിനെല്ലാം കണക്ക് കൊടുക്കേണ്ടി വരിക തന്നെ ചെയ്യും. ഈ വാക്യത്തിന്റെ മറുവശം ചിന്തിക്കുക. തങ്ങളുടെ നിലയും സാമ്പത്തിക അവസ്ഥയും അറിഞ്ഞ് അതിനുള്ളിൽ നിന്ന് ചെലവിടുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും ചെയ്യുന്നവർ ക്രമേണ അഭിവൃദ്ധി പ്രാപിക്കും. അവർ ആരുമായും തങ്ങളെ താരതമ്യം ചെയ്യുകയില്ല. ദിവസങ്ങളും വർഷങ്ങളും പിന്നിടുമ്പോൾ മുമ്പത്തേക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാകും. തങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രതിഫലമുണ്ടാകുന്നതിനാൽ അവർ ദൈവത്തോട് നന്ദിയുള്ളവരുമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.